വാദപ്രതിവാദത്തിൽ എല്ലാവരെയും പരാജയപ്പെടുത്തിയ വന്തി പരാജയപ്പെടുകയും വന്തിയെ അഷ്ടാവക്രൻ പരാജയപ്പെടുത്തുകയും ചെയ്തപ്പോൾ സാധാരണത്തേതുപോലെ വാദത്തിൽ പരാജയപ്പെട്ട വന്തിയെ ജലത്തിൽ മുക്കിക്കൊല്ലണമെന്ന് അഷ്ടാവക്രൻ വാശി പിടിച്ചു. പിതാവിനോടുള്ള മതാബന്ധം അല്ലെങ്കിൽ പുത്രൻ്റെ ഒരു കർത്തവ്യത്തിൻ്റെ ഛായ അതിലുണ്ടെങ്കിലും അതിനേക്കാളേറെ വിജയത്തിൻ്റെ ഉന്മാദമായിരുന്നു അദ്ദേഹത്തിന്. പത്ത് വർഷമായി തുടർന്ന് പോന്നിരുന്ന ഒരു വാദ പ്രതിവാദ യജ്ഞം, ആ വാദപ്രതിവാദ യജ്ഞത്തിൽ എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ടിരുന്ന ആളിനെ തൻ്റെ സംവാദ പടുത്വവും ജ്ഞാനവും ആ ജ്ഞാനത്തെ അവതരിപ്പിച്ചതിലുള്ള സംവാദ പടുത്വവും കൊണ്ട് വാദ പ്രതിവാദ സാമർഥ്യവും കൊണ്ട് ഒരു ജ്ഞാനമല്ലൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വന്തിയെ താൻ പരാജയപ്പെടുത്തിയതിലും ഇദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായ കരഘോഷവും ആർപ്പുവിളിയും കേൾവിക്കാരുടെ ഇടയിൽ നിന്ന് ഒരാൾ തന്നെ ജയിച്ച് ജയിച്ച് വരുമ്പോൾ കേൾക്കാനിരിക്കുന്നവർക്ക് ക്രമേണ ക്രമേണ അയാളോട് വിപ്രതിപത്തിയും അമർഷവും തോന്നി തുടങ്ങും. അപ്പോൾ അയാളെ വെല്ലാൻ ഒരാൾ വന്നല്ലോ എന്നതിലുള്ള കേൾവിക്കാരുടെ ശ്രോതാക്കളുടെ സന്തോഷത്തിൻ്റെ പ്രകടനത്തിൻ്റെ ഘോഷവും എല്ലാം കൂടി ഇദ്ദേഹത്തിൽ ആവിർഭവിപ്പിച്ച ഒരു വിജയോന്മാദം. ആ വിജയോന്മാദത്താൽ പ്രേരിതനായി അദ്ദേഹം പറഞ്ഞു, വന്തിയെ ജലത്തിൽ വെള്ളത്തിൽ കടലിൽ മുക്കിക്കൊല്ലാനുള്ള അനുവാദം വേണം എന്ന് പറഞ്ഞപ്പോഴാണ് ജനകൻ വസ്തുത വെളിപ്പെടുത്തുന്നത്. പരാജയത്തിൽ പരാജയപ്പെട്ടു, വാദത്തിൽ പരാജയപ്പെട്ട് ജലാശയത്തിൽ മുക്കിക്കൊന്നു എന്ന് വിചാരിച്ചിരിക്കുന്നവരൊക്കെ അവർക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അവരെ വിദ്യാഭ്യാസത്തിന് വേണ്ടി യജ്ഞത്തിലെ വാദപ്രതിവാദങ്ങളിൽ പങ്കെടുക്കാൻ, വേദവ്യാഖ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവരെ നിയോഗിക്കുകയായിരുന്നു. അപ്പോൾ സമുദ്രം തുറന്ന് ആണവരെ അങ്ങോട്ട് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ സമുദ്രത്തിലേക്ക് മുങ്ങിപ്പോയപ്പോൾ അവർ കൊല്ലപ്പെട്ടു എന്ന് വെറുതെ വിചാരിക്കുകയായിരുന്നു കണ്ടു നിന്ന ആളുകൾ. അങ്ങനെ ഒരു മത്സരഫലം വെച്ചതും ഈ മത്സരത്തിൽ പണ്ഡിതന്മാർ മാത്രം പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ കുറേ ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കണമല്ലോ എന്തിനും. ഉദ്യോഗാർത്ഥികളെ ടെസ്റ്റ് നടത്തുന്നത് കുറേ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം കൊടുക്കാതിരിക്കാനാണല്ലോ, സമർത്ഥന്മാരെ കണ്ടുപിടിക്കാനാണല്ലോ. എന്തെങ്കിലും അറിയുന്ന ആളുകൾ വന്നിട്ട് ഈ വാദത്തിൽ പങ്കെടുത്ത് യഥാർത്ഥമായി വാദത്തിൽ പങ്കെടുക്കാൻ അർഹതയുള്ള ആളുകളുടെ അർഹത നഷ്ടപ്പെടുത്തരുത് എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നേരത്തെ നടത്തിയത്. പങ്കെടുത്ത് ജയിച്ചില്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി കൊല്ലും.
അത് കേൾക്കുമ്പോൾ തന്നെ തീരുമാനിക്കേണ്ടതാണ് അതിൽ പങ്കെടുക്കുന്നവർ കൊല്ലുകയില്ലെന്ന്. എന്താണ്? വെള്ളത്തിൽ മുക്കിൽ വെള്ളത്തിൽ മുക്കി കൊല്ലും എന്നുള്ളതിൽ കൊല്ലുകില്ല എന്നൊരു പ്രഖ്യാപനമാണ് ഇരിക്കുന്നത്. കൊല്ലും എന്നല്ല പറഞ്ഞത്, വെള്ളത്തിൽ മുക്കി കൊല്ലുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് തീയിലിട്ട് കൊന്നുകൂടെ, കഴുത്ത് ഇതിന് കുരുക്കിട്ട് മുറുക്കി കൊന്നുകൂടെ, വിഷം കൊടുത്തു കൊല്ലാം, വെറുതെ അടിച്ചു കൊല്ലാം, വെറുതെ മർമ്മത്തിൽ താടിച്ചു കൊല്ലാം, അമ്പെയ്ത് കൊല്ലാം. അന്ന് സർവ്വസാധാരണമായിരുന്ന ശൂലത്തിലേറ്റൽ നടത്താം. അപ്പോൾ പ്രയോഗിക്കുന്ന വാക്കുകളുടെ, വാക്കിൻ്റെ ഹൃദയത്തിലെ തത്വം, വാക്കെന്ന് പറയുന്നത് രൂപം മാത്രമാണ്. ആ രൂപത്തിലൂടെ എന്ത് ചെയ്യണം? രൂപത്തിലൂടെ രൂപത്തിൻ്റെ ലക്ഷണം നോക്കണം. വാഗ്രൂപ ലക്ഷണ വേദിത്വം ആർക്ക് വേണം? അത് കേൾക്കുന്ന ആളുകൾക്ക് വേണം. അതില്ല. അതുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ കൊല്ലാൻ പോവുകയാണെന്ന് തന്നെ ധരിച്ചത്. ഇദ്ദേഹത്തിനാവട്ടെ, ഇദ്ദേഹം ദുഃഖിതനായിരുന്നതുകൊണ്ടാണ് അഷ്ടാവക്രന് അത് പിടികിട്ടാഞ്ഞത്. ദുഃഖിതനായവൻ്റെ ഇന്ദ്ര ഇന്ദ്രിയം തെളിഞ്ഞ് പ്രവർത്തിക്കുകയില്ല. വിഷാദം കൊണ്ട് അത് മൂടിയിരിക്കും. അപ്പോഴതെങ്ങനെ ഇരിക്കും? അത് നീരാവി വ്യാപിച്ച കണ്ണാടി പോലെ ഇരിക്കും. അതിൽ നല്ലപോലെ പ്രതിഫലനം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പ്രയോഗത്തിൻ്റെ അർത്ഥം അദ്ദേഹം ശ്രദ്ധിക്കാഞ്ഞത്. ഒരു പ്രത്യേക തരത്തിലുള്ള മരണം മാത്രം കൊടുക്കും എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നടി മണ്ണ് മാത്രം മതി എന്നൊരാൾ പറയുമ്പോൾ അത് എൻ്റെ കാലുകൊണ്ട് അളന്നെടുക്കുകയും ചെയ്യും. മൂന്നടി മണ്ണ് നിങ്ങൾ അളന്നു തരണമെന്നല്ല പറഞ്ഞത്. മൂന്നടി മണ്ണ് മതി, അത് ഞാൻ എൻ്റെ കാലുകൊണ്ട് അളന്നെടുക്കുമെന്നാണ്. ഇതൊക്കെ സൂചനകൾ കൊടുക്കുകയാണ്. വാക്കിൻ്റെ, പറയുന്ന വാക്കിൻ്റെ ഹൃദയത്തിൽ എന്തിരിക്കുന്നു, പറയുന്ന വാക്കിൻ്റെ ആത്മാവിലെന്തിരിക്കുന്നു, പറയുന്ന വാക്കിൻ്റെ ആന്തരാർത്ഥം എന്താണ് എന്നതിൻ്റെ ലക്ഷണമാണ് ആ കൊടുക്കുന്നത്. അപ്പോഴതിനെ നിഘണ്ടുവിലെ വാക്കുകളുടെ അർത്ഥത്തിലെടുക്കും. നിഘണ്ടുവിൽ കിടക്കുന്ന വാക്കുകളെല്ലാം മരിച്ച വാക്കുകളാണ്. വാക്കുകളുടെ മൃതദേഹങ്ങളാണ് നിഘണ്ടുവിൽ കിടക്കുന്നത്. അതിലേക്ക് മനുഷ്യൻ്റെ ചേതന പ്രവഹിക്കുമ്പോഴാണ് അതെന്താവുന്നത്? അത് യഥാർത്ഥമായ സചേതനമായ അർത്ഥവാഹക ശേഷിയുള്ള വാക്കുകളായി പരിണമിക്കുന്നത്. അപ്പോൾ വാക്ക് പ്രയോഗിക്കുന്നവൻ ആ വാക്കിൻ്റെ അർത്ഥം ധ്വനിപ്പിക്കത്തക്ക വിധത്തിലുള്ള ലക്ഷണങ്ങൾ ആ വാക്കിൽ ഘടിപ്പിക്കും. അത് ശ്രദ്ധിക്കില്ല. മഹാബലി എന്ത് ചെയ്യണമായിരുന്നു? ഈ മൂന്നടി മണ്ണ് എൻ്റെ കാലുകൊണ്ട് തന്നെ ഞാൻ അളന്നെടുക്കും. സാധാരണഗതിയിൽ നിങ്ങളുടെ കാലുകൊണ്ട് അളന്നാൽ മതി, അദ്ദേഹത്തിൻ്റെ പാദത്തിലായിരിക്കുമല്ലോ ഈ ആ കുട്ടിയുടെ പാ പാ കാലിൻ്റെ പാദത്തിനേക്കാൾ നീളം കൂടുതൽ അതായിരിക്കുമല്ലോ, അങ്ങനെ അളന്നു തന്നാൽ മതി എന്നാണ് ചോദിക്കേണ്ടത്.
കുട്ടിയുടെ മതത്തെ വെറും ഒരു ആവശ്യം മാത്രമാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നിബന്ധന വെക്കില്ലായിരുന്നു എന്ന്.
വെക്കില്ല.
ഈ വന്നിരിക്കുന്ന ഒരു സാധാരണ ആളാണെങ്കിൽ ഇതൊരു സാധാരണ ആൾ വയ്ക്കുന്ന നിബന്ധനയൊന്നുമില്ല. ഒരു ഗ്രാമം തരാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്നാൽ അത് മതി, എനിക്കൊരു ഗ്രാമം മതി. രാജ്യം തരാമെന്ന് പറയുമ്പോൾ അവൻ അതിനകത്തൊന്നും വിടും, എന്നാൽ ഗ്രാമം വേണ്ട, ഒരു രാജ്യം തന്നേക്ക്, എനിക്കത് മതി. ഇതല്ല, നിനക്കൊരു രാജ്യം തരാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഗ്രാമം തരാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എന്ത് തരാമെന്ന് പറഞ്ഞപ്പോഴും വേണ്ട. സൂചന കൊടുക്കുകയാണ്. എന്താണ് ഈ സൂചന ഒന്നും പിടികിട്ടാഞ്ഞത്? ഇന്ദ്രിയങ്ങളിലും ബുദ്ധിയിലും മനസ്സിലും അഹങ്കാരം ഒരു മറയായിട്ടിരിക്കുക. ജനങ്ങൾ എന്നെ യജിച്ചാൽ മതി എന്നുള്ള അഹങ്കാരം മറയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വാഗ്ലക്ഷണങ്ങൾ ഒന്നും അദ്ദേഹത്തിന് തിരിയാഞ്ഞത്. ശുക്രന് തിരിഞ്ഞു, അദ്ദേഹം പറഞ്ഞിട്ട് അനുസരിച്ചുമില്ല. അതുപോലെയാണ് ഇവിടെ. ഇപ്പോൾ വാദത്തിൽ ആളുകളെ കൊല്ലും എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള പ്രസ്താവമല്ല. പക്ഷേ കൊല്ലുമെന്ന് ആളുകൾക്ക് തോന്നി, വെള്ളത്തിലേക്ക് ആളിറങ്ങിപ്പോയി. അത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയത് ആ വെള്ളം കടലിൻ്റെ വാതിലായിരുന്നു. പക്ഷേ ഇദ്ദേഹം അത് ശരിക്കും കൊല്ലുകയാണെന്ന് ധരിച്ചു. അതുകൊണ്ട് വന്ദിയെ കൊല്ലണം എന്ന് അദ്ദേഹം ശഠിച്ചപ്പോൾ ജനകൻ വിവരം പറഞ്ഞു. ഇവരെല്ലാവരും യജ്ഞത്തിൽ പങ്കെടുക്കുകയാണ്. അവിടെ വേദവ്യാഖ്യാനം, ഉപനിഷദ് വ്യാഖ്യാനം, പുരാണ വ്യാഖ്യാനം, ശാസ്ത്രവ്യാഖ്യാനം, ദാർശനിക വ്യാഖ്യാനം ഇതെല്ലാം നടക്കുന്നുണ്ട്. അത് കേട്ട് ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഇവർ പോയിരിക്കുന്നത്. അവരെല്ലാവരും ഇപ്പോൾ നമുക്ക് കടൽക്കരയിൽ ചെന്നാൽ അവരെല്ലാവരും കടൽക്കരയിൽ വന്ന് നിരന്ന് നിൽക്കുന്നുണ്ടാകും. ചെന്ന് നോക്കുമ്പോൾ ഇവരെല്ലാവരും കടൽക്കരയിൽ നിരന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം ആരാണ് ഈ വന്ദി എന്ന് പറയുന്ന ആൾ? വരുണൻ്റെ പുത്രനാണ്. വരുണൻ മഹാജ്ഞാനിയാണ്. അഷ്ടദിക്പാലന്മാരിൽ ഒരാളാണ്. സ്വയം അഷ്ടദിക്പാലത്വം ഭരിച്ച ആളാണ് വരുണൻ. അപ്പോൾ വരുണപുത്രനാണ് വന്ദി. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആളുകളെ നിസ്സാരമായ കാര്യത്തിന് കൊല്ലുന്നയാളല്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു ക്രിയാത്മകതയുടെ പ്രതീകവുമാണ്. ഈ നിരന്നു നിൽക്കുന്ന, കൊല്ലപ്പെട്ടു എന്ന് വിചാരിച്ചവരിൽ നിരന്നു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ആരുമുണ്ടായിരുന്നു?
കഹോടനുണ്ട്.
കഹോടനുണ്ടായിരുന്നു. അച്ഛൻ വന്ന് മകനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അദ്ദേഹം പറയും, എന്നേക്കാൾ കേമനായല്ലോ എൻ്റെ പുത്രൻ, ഞാൻ ശപിച്ചെങ്കിലും. അങ്ങനെയാണ് മക്കളെ വേണ്ടത്. മക്കളെല്ലാവരും അച്ഛന്മാരേക്കാൾ കേമന്മാരാകണം. ഒരു പിതാവിൻ്റെ ദുഃഖങ്ങളിൽ ഏറ്റവും വലിയ ദുഃഖം മക്കളെ ചൊല്ലിയുള്ള ദുഃഖമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മക്കൾ ഉണ്ടാകാതിരിക്കുകയാണ്. ഉണ്ടാകുന്ന മക്കൾ ഉത്തമന്മാരല്ലാതെ വന്നാൽ ഏറ്റവും സുഖം പിന്നെ എന്താണ്? മക്കളില്ലാതിരിക്കുന്നതാണ്. മക്കളില്ലാതിരിക്കുക എന്നൊരു ദുഃഖം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ ആശ്ലേഷിച്ച് പുൽകി കഹോടൻ.
കഹോടനും അപ്പോഴേക്കും മറ്റേ അദ്ദേഹം വന്നു, ശ്വേത ശ്വേതകേതു.
ശ്വേതകേതു.
ഇതൊക്കെ കണ്ട് അമ്പരന്ന് അങ്ങനെ നിൽക്കുകയാണ് അദ്ദേഹം. ഇതെന്ത് നാടകം എന്ന് വിചാരിച്ച് ഈ മരിച്ചുപോയവരൊക്കെ തിരിച്ചു വരിക, വെള്ളത്തിൽ നിന്ന് കയറി വന്നവരാണ്, വസ്ത്രമൊന്നും നനഞ്ഞിട്ടില്ല താനും, ഇതൊക്കെ എന്തൊരു മറിമായം എന്ന് വിചാരിച്ച് അന്തിച്ച് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തെയും കാണിച്ചു കൊടുത്ത് വന്ന് അദ്ദേഹത്തെയും പുൽകി എല്ലാവരും കൂടി ആശ്രമത്തിലേക്ക് വരുന്നത്. ആശ്രമത്തിൽ വന്ന് ഉദ്ദാലകനെ നമസ്കരിച്ച് ഒരു ശുഭാന്ത നാടകമാണ് ഇത്.
ഈ അഷ്ടാവക്രനും അതുപോലെ പ്രഹ്ലാദനൊക്കെ ഈ അമ്മയുടെ ഉദരത്തിൽ കിടന്നുകൊണ്ട് തന്നെയാണ് വിദ്യ അഭ്യസിച്ചതെന്ന് കേൾക്കുന്നുണ്ട്.
അപ്പം
ഈ ബാഹ്യലോകത്തെ വിവരങ്ങൾ ശ്രവിക്കാൻ, ആ അഭിമന്യു ഈ ബാഹ്യലോകത്തെ വിവരങ്ങൾ ശ്രവിക്കാനും അതനുസരിച്ച് പ്രതികരിക്കാനൊക്കെയുള്ളൊരു ശക്തി ഈ കുട്ടിക്കുണ്ടാവോ?
അഭിമന്യോ ഉണ്ട് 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 ഓ ഉണ്ടാവും. അതുകൊണ്ടാണ് ഗർഭിണികൾ പലതരത്തിലുള്ള വ്രതങ്ങൾ നോൽക്കണം എന്ന് പണ്ട് പറഞ്ഞിരുന്നത്. ഈ ഇയാളുടെ സ്വഭാവം നന്നാവാനാണ്.
കുട്ടിയുടെ ആ
ഈ ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിയുടെ സ്വഭാവം നന്നാ അത് ഗർഭസംസ്കാരത്തിൽപ്പെട്ടതാണ്. അന്ന് ഇവർ കഴിക്കുന്ന ഭക്ഷണം, അവരുടെ വിചാരരീതി, അവർ ദുഃഖിക്കാതിരിക്കുക, ദുഃഖമുണ്ടാകാത്ത വിധത്തിലുള്ള സംവിധാനത്തിൽ അവരെ താമസിപ്പിക്കുക, അവർ കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ, അതിൽ ഉൾപ്പെടുത്തേണ്ടുന്ന ചില പ്രത്യേക പച്ച മരുന്നുകൾ, ഇതൊക്കെ ശാസ്ത്രത്തിൽ ആയുർവേദത്തിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതുകൂടാതെ അത് ആചാരമെന്ന നിലയിൽ ആർക്കറിയാമായിരുന്നു? പണ്ടത്തെ വീട്ടമ്മമാർക്കെല്ലാം അതറിയാമായിരുന്നു. ആ ഒരു നാട്ടറിവ് എന്ന് വിളിക്കാവുന്ന ആ നാട്ടറിവിൻ്റെ പാരമ്പര്യം ഇപ്പോൾ തുടർന്ന് പോരുന്നില്ല. പലതരത്തിലുള്ള ഈ ആധുനിക ജീവിതത്തിൻ്റെ തിരക്കുകളിലും ആധുനിക ജീവിതത്തിൻ്റെ വ്യഗ്രതയിലും പെട്ടിട്ട് അത്തരം നാട്ടറിവുകൾ പകർന്നു കിട്ടാത്ത വിധത്തിൽ കുടുംബങ്ങൾ പൂർവിക കുടുംബങ്ങളിൽ നിന്ന് ആധുനിക കുടുംബങ്ങൾ പൂർവിക കുടുംബങ്ങളുടെ ചെയ്തികളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നുമെല്ലാം അകന്നുപോയിരിക്കുന്നു. മാത്രമല്ല ആ ആചാരങ്ങളൊക്കെ അർത്ഥശൂന്യമാണെന്ന് അവരെ പഠിപ്പിക്കുകയും ചെയ്തു.
ഈ സ്വഭാവ രൂപീകരണവും നടക്കുന്നുണ്ടോ കുട്ടിയുടെ ഈ ഗർഭാവസ്ഥയിൽ തന്നെ?
സ്വഭാവ സ്വഭാവ രൂപീകരണം നടക്കും. സ്വീകരിക്കുക എന്ന് പറയുന്നത് ഈ ഭ്രൂണത്തിൻ്റെ അവസ്ഥ മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ശാസ്ത്രം. എന്താണ് സ്വീകരിക്കുന്നത്? ഭക്ഷണം സ്വീ ആ ആഹാരം സ്വീകരിക്കുകയാണ്.
ആഹാരം സ്വീകരിക്കുന്നുണ്ട്.
ആഹാരം സ്വീകരിക്കുന്ന കൂട്ടത്തിൽ അമ്മയുടെ വികാര വിചാരങ്ങൾ ഇവൻ സ്വീകരിക്കും. അവൻ്റെ ക്രൊമാറ്റിൻ നെറ്റ്വർക്കിൻ്റെ ബീജാവസ്ഥ അതിലുണ്ട്. ആ ബീജാവസ്ഥയിലേക്ക് അമ്മയുടെ വിചാര വികാരങ്ങളെ അവൻ സ്വീകരിക്കും. അതിനാണ് പണ്ട് രാമായണം വായിച്ച് കേൾപ്പിക്കുക, അതുപോലെയുള്ള സതുപദേശങ്ങൾ വായിച്ച് കേൾപ്പിക്കുക, ഈ ഭർതൃഹരിയുടെ നീതിശതകം വായിച്ച് കേൾപ്പിക്കുക തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ.
കുട്ടി നീതിമാനായി.
ആ ഇവർ തമ്മിലുള്ള ഒരു ആന്തരി ആന്തരിക ബന്ധമുണ്ട്. എന്താണ് ഈ ആന്തരിക ബന്ധം? ഇവനിൽ ജീവനായിട്ട് വർത്തിക്കുന്നത് എന്താണ്? ജീവൻ്റെ അടിസ്ഥാനം ബ്രഹ്മമാണ്.
അമ്മയിലും ഈ സാധനമുണ്ട്. ഇതാണ് ഇവരുടെ ഐക്യത്തിന് നിദാനവും ഇവരുടെ സമത്വത്തിന് കാരണവും ലോകത്തിലെ മനുഷ്യരും ജീവികളും തമ്മിലുള്ള സമത്വത്തിന് കാരണവും ഈ ബ്രഹ്മാംശത്തിൻ്റെ നിലനിൽപ്പാണ്. വാക്കിലെന്തുണ്ട്? വാക്കിൽ ബ്രഹ്മമുണ്ട്. ഇതുകൊണ്ടാണ് ഇത് സ്വീകരിക്കാൻ സാധിക്കുന്നത്. അത് വലിയ ആർക്കും നിഷേധിക്കാനാവാത്ത ഒരു ശാസ്ത്രീയമായ യുക്തിയാണ്. എങ്ങനെ നിഷേധിക്കും? വാക്കിൽ ബ്രഹ്മാംശമുണ്ട്, മനുഷ്യനിൽ ബ്രഹ്മാംശമുണ്ട്, ഈ ഭ്രൂണത്തിൽ ബ്രഹ്മാംശമുണ്ട്. അതുകൊണ്ട് വാക്കിൻ്റെ അർത്ഥത്തെ അറിയാതെ തന്നെ അതിലെ ബ്രഹ്മാംശം കടന്നു പിടിക്കും. അങ്ങനെ വാക്കിനെ അവൻ പുൽകും. ഇയാളുടെ വ്യക്തിത്വത്തിൻ്റെ ആദിമ ബിന്ദു വാക്കിനെ പുൽകും. അതിനാണ് ഗർഭിണികൾ ഓങ്കാരം ജപിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. ഓം എന്താണ്?
ബ്രഹ്മ
ബ്രഹ്മത്തിൻ്റെ വാചിക പ്രതീകമാണ്, വെർബൽ സിമ്പലാണ്, ഒരു വെർബൽ ഐക്കോണാണ്. ഐക്കോൺ എന്ന് വെച്ചാൽ പ്രതിമ.
പ്രതീകം
ആ ബ്രഹ്മത്തിൻ്റെ വാക് പ്രതിമയാണ്, വെർബൽ ഐക്കോണാണ്. അങ്ങനെയാണ് ഇത് സ്വീകരിക്കാൻ പറ്റുന്നത്. അത് സ്വീകരിക്കും.
ഒരു വ്യക്തിയുടെ ഭ്രൂണാവസ്ഥയിൽ തന്നെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നെങ്കിൽ ആ വ്യക്തിയുടെ ജനനം എന്ന് പറയുന്നത് യഥാർത്ഥ ഭ്രൂണാവസ്ഥയിൽ തന്നെയല്ലേ?
ആ
ജനന തീയതി, ജനന സമയം എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ ഈ ജാതക
ജാതകം.
ഇല്ല, അത് അത് രണ്ട് തരത്തിലും എടുക്കും.
ആവശ്യങ്ങൾക്ക് വേണ്ടി
ഭ്രൂണാവസ്ഥയിൽ അത് രൂപപ്പെടുന്ന സമയത്തിനും പ്രാധാന്യമുണ്ട്. ആ സമയത്തിനും ജനിക്കുന്ന സമയത്തിനും തമ്മിലും ബന്ധമുണ്ട്. അതുകൊണ്ട് അവ തമ്മിലൊരു സാദൃശ്യം വരും, വൈരുദ്ധ്യമില്ല. അപ്പം അതുകൊണ്ട് അത് അറിയണമെന്നില്ല. എപ്പോഴാണ് ബീജാങ്കുരമുണ്ടായത് എന്നത് അറിയണമെന്നില്ല. അതിനോട് ബന്ധപ്പെട്ടും അതിനോട് സമുചിതമായുമാണ് എന്ത് വരുന്നത്, ജനനത്തിലെ ഗ്രഹനില വരുന്നത്.
ജനന സമയം.
അതുകൊണ്ട് ഇതറിഞ്ഞാൽ തന്നെ അതും അറിഞ്ഞു. അതാണതിലെ ശാസ്ത്രീയമായ വ്യവസ്ഥ. അതുകൊണ്ട് അതിന് പ്രത്യേകം ഘടനക്രിയകളോ അത് പ്രത്യേകം ഗണിച്ചെടുക്കുകയോ ഒന്നും വേണ്ട. ഈ ഗ്രഹനില കൊണ്ട് തന്നെ അതും ഉൾക്കൊണ്ടിരിക്കുന്നു, അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ ജനിക്കുന്ന സമയം കിട്ടിയാൽ ആ ഗ്രഹനില ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് അതിൻ്റെ ശാസ്ത്രോക്തമായ രീതി. അപ്പോൾ സംസ്കാരങ്ങൾ, ഈ സംസ്കാരങ്ങളെല്ലാം ഈ വ്യക്തിയെ സം ഷോഡശ സംസ്കാരങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ഈ വ്യക്തിയെ സംസ്കരിക്കാനുള്ളതാണ്. എങ്ങനെ സംസ്കരിക്കുകയാണ്? മൃഗീയതയെ നീക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണിതെല്ലാം. ഇയാൾക്ക് സ്വന്തം നിലയിലും ശ്രമിക്കാം. പലർക്കും സ്വന്തം നിലയിൽ അങ്ങനെ ശ്രമിക്കാനുള്ള ഒരു സാവധാനത്വം ജീവിതത്തിൽ കിട്ടിയെന്ന് വരികയില്ല. വളരെ തിരക്കുള്ള ജീവിതമുള്ളവരുണ്ടാകും. വളരെ പണിപ്പെട്ടിട്ട് മാത്രം ജീവിതവൃത്തി കഴിക്കേണ്ടുന്ന ദൗർഭാഗ്യവാന്മാരെന്ന് നാം പറയുന്ന തരത്തിലുള്ള ആളുകളുണ്ടാകും.
ഇതിൽ ജന്മനാ താല്പര്യമില്ലാത്തവരുണ്ടാകും. അപ്പോൾ അവർ അവരെ കാലിയെ കൂട്ടി തന്നെ സംസ്കൃതരാക്കാനുള്ള വിദ്യയാണ് ഈ ഷോഡശ സംസ്കാരത്തിൻ്റെ വിദ്യ. വ്യക്തിത്വം രൂപപ്പെടുന്നതിന് മുമ്പാണതെല്ലാം അവസാനം ഉപനയനത്തിൽ വന്നത് നിൽക്കും. അതിപ്പോൾ ബ്രാഹ്മണർക്ക് മാത്രമേ ആകാവുന്നില്ല, എല്ലാവർക്കും ആകാവുന്നതാണ്. പിൽക്കാലത്തത് ബ്രാഹ്മണർക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷോഡശ സംസ്കാരത്തിന് അങ്ങനെ ഒരു സവിശേഷതയുണ്ട്. ഇതെല്ലാം എന്താണെന്ന് ധരിച്ചു, ഇതെല്ലാം അന്ധവിശ്വാസമാണെന്ന് ധരിച്ചു. കാരണം ബ്രഹ്മസിദ്ധാന്തം എന്താണെന്ന് മനസ്സിലായിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ അന്ധവിശ്വാസമാണെന്ന് വിചാരിക്കില്ലേ എന്ന് വൃത്തിയുള്ളൂ. ഇതിനൊന്നും പ്രത്യക്ഷമായി ഒരർത്ഥം നമുക്ക് തോന്നുന്നില്ല. ഓങ്കാരം ജപിച്ചുകൊണ്ടിരുന്നു, വെറുതെ ഒരു വാക്ക് ജപിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് എന്താ അർത്ഥമുള്ളത്? ഓങ്കാരം ഒരേ സ്ഥലത്തിരുന്നുകൊണ്ട് അനേക ദിവസങ്ങൾ ജപിക്കുമ്പോൾ ആ സ്ഥലത്തിനും അതിൻ്റെ ചുറ്റിനും മാറ്റങ്ങൾ വരുന്നത് നമുക്ക് സൂക്ഷ്മമായ നിരീക്ഷണത്തിൽ കാണാം. നമുക്ക് മാറ്റമുണ്ടാകും, നമ്മുടെ ബുദ്ധിശക്തിക്ക് മാറ്റമുണ്ടാകും, നമ്മുടെ പ്രവർത്തന രീതിക്ക് മാറ്റമുണ്ടാകും, നമുക്ക് ധീരതയുണ്ടാകും. ഒരു സമൂഹമൊന്നും നമുക്ക് സമമല്ല എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് സമൂഹത്തിൻ്റെ തീരുമാനങ്ങൾ വേണ്ടെന്ന് വയ്ക്കാനോ അവരോട് വിധേയത്വം പുലർത്താതിരിക്കാനും നമുക്ക് സാധിക്കും. നമ്മുടെ വ്യക്തിത്വം ധീരതയുടെ ഒരു ദുർഗമായിട്ട് പരിവർത്തിതമായി വരുന്നത് നമുക്ക് നിരീക്ഷിച്ച് മനസ്സിലാക്കാം. സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നേ ഉള്ളൂ. സ്വഭാവത്തിന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്ന് നമുക്ക് യുക്തമെന്ന് തോന്നാത്ത ഒരു കാര്യവും നമ്മെ കൊണ്ട് ചെയ്യിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ഒരു വയ്യാത്ത വിധത്തിലുള്ള ഒരു ഔന്നത്യത്തിലേക്ക് നാം പരിവർത്തിക്കപ്പെടുന്നതിൻ്റെ നാടകരൂപം നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് കാണാം. അങ്ങനെയാണ് ഈ സന്യാസിമാർ രൂപപ്പെട്ട് വരുന്നത്. ഇപ്പോൾ രാജാക്കന്മാർക്ക് സന്യാസിമാരെ എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമോ? ഇപ്പോൾ രഘുവംശത്തിലെ രഘുവംശത്തിലെ തൽക്കാലത്തെ രാജാവിന് തൽക്കാലത്തെ വസിഷ്ഠനോട് നീരസം തോന്നി. വസിഷ്ഠനെ ട്രാൻസ്ഫർ ചെയ്യാൻ ഒക്കുമോ? അയോധ്യയിലാണല്ലോ വസിഷ്ഠൻ ഇരിക്കുന്നത്. അവിടെ നിന്ന് കന്യാകുമാരിയിലേക്ക്, അവിടെ പോയി കന്യാകുമാരി ദേവീക്ഷേത്രത്തിൻ്റെ അവിടുത്തെ ചുമതലക്കാരനായിട്ട് മാനേജരായിട്ട് നിങ്ങളെ മാറ്റിയിരിക്കുന്നു. മാറ്റാനൊക്കില്ല. എന്താ മാറ്റാത്തത്?
രാജശക്തി തപശക്തിക്ക് മുന്നിൽ ഒന്നും അല്ലാതാവുന്നു.
ആ ഒന്നുമില്ലാത്തത് കൊണ്ടാണ്. മാത്രമല്ല ഇദ്ദേഹം അത് വഹിക്കുകയുമില്ല. എവിടെ നിന്നാണ് ഈ ശക്തി കിട്ടുന്നത്? ഇത് ആധ്യാത്മിക സാധനയിൽ നിന്നാണ്. ആധ്യാത്മിക സാധന പ്രാർത്ഥന മാറി, മന്ത്രം ചൊല്ലൽ മാറി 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 വന്നാൽ പിന്നെ അതെന്ത് മാത്രമാകും? അതിന് വെറുതെ ഓങ്കാര ജപം മാത്രമാകും. അത് ശബ്ദത്തിൽ ജപിച്ചുകൊണ്ടിരിക്കും. പിന്നെ ശബ്ദമില്ലാതെ ഓങ്കാരം ജപിക്കും.
പക്ഷേ ഈ രാജശക്തിയും തപശക്തിയും തമ്മിൽ തുറന്ന സംഘട്ടനങ്ങളുണ്ടായിട്ടുള്ള അവസരങ്ങൾ ഇല്ലേ?
ഉണ്ടോ? ഉണ്ട്, ഉണ്ടല്ലോ.
വിശ്വാമിത്രൻ
ആ ഉണ്ട്. എല്ലാ അത് എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. പല ഇപ്പോൾ ഭാരതത്തിലല്ലാത്ത മറ്റ് രാജ്യങ്ങളിലൊക്കെ ആധ്യാത്മിക ശക്തി വളരെ ന്യൂനീകൃതമാണ് എന്ന് വന്നാൽ തന്നെയും ഇപ്പോൾ തൈറേഷ്യസും ഈഡിപ്പസും തമ്മിലുള്ള വലിയ സംഘർഷമുണ്ട്.
നിരന്തരം.
ഈ ഈഡിപ്പസ് എന്ന് പറയുന്ന നാടകത്തിലെ സംഘർഷത്തിൻ്റെ നിദാനം തന്നെ അതാണ്. തൈറേഷ്യസിനോട് ചോദിക്കും, നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്നില്ല, നമ്മുടെ നാട്ടിൽ വലിയ വറുതിയുണ്ടായിരിക്കുന്നു, നമ്മുടെ നാടിന് ഈതിബാധകളുണ്ടായിരിക്കുന്നു, മാറാരോഗങ്ങളുണ്ടായിരിക്കുന്നു, ഇതെല്ലാം ഒരു മഹാപാപി ഇവിടെ ജീവിച്ചിരിക്കുന്നതാണ് കാരണം. അല്ലയോ തൈറോഷ്യസ് തൈറേഷ്യസ് ആ മഹാപാപി ആരാണെന്ന് നിങ്ങൾ പറയുക. ആ മഹാപാപി പാപി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം. വളരെ സത്യസന്ധമായ വളരെ ലളിതമായ മറുപടിയാണ്. ഒരു സത്യസന്ധൻ്റെ അതിസാധാരണമായ ലാളിത്യം എനിക്കറിയാം. അപ്പോൾ രാജാവ് എന്താ പ്രതീക്ഷിക്കുക? ആ ആളാരാണെന്ന് പറയുന്നില്ലേ? എങ്ങനെ അയാളുടെ പേര് പറയൂ? അത് ഞാൻ പറയില്ല. വലിയ വ്യത്യാസമൊന്നുമില്ല. വളരെ ലളിതമായ രീതിയിൽ, വളരെ സരളമായ രീതിയിൽ ഒരു ആധ്യാത്മികതയുടെ ധിക്കാരം പുറത്തേക്ക് വരികയാണ്. ഒരു ഗാംഭീര്യം തോന്നുന്നില്ലേ പറച്ചിൽ കേട്ടാലേ? പക്ഷേ രാജശക്തിയെ വെല്ലുവിളിക്കുകയാണ്, രാജശക്തിയെ നിസ്സാരീകരിക്കുകയാണ്, ഭൗതിക ശക്തിയെ നിസ്സാരീകരിക്കുകയാണ്. കൊല്ലാൻ അധികാരമുള്ള ആളാണ്, പക്ഷെ നിസ്സാരനാക്കി കളഞ്ഞ മറുപടി കൊണ്ട്. മറുപടിയിൽ വലിയ വാചക കസർത്തോ ഗംഭീരമായ വാക്കുകളോ നാനാർത്ഥ പ്രയോഗങ്ങളോ ഒന്നുമില്ല. അത്യന്ത ലളിതം. ഈ അത്യന്ത ലാളിത്യം എന്ന് പറയുന്നതിൻ്റെ ഒരു ഗാംഭീര്യവും ഭീകരതയുമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലാണ്, വളരെ അർത്ഥഗർഭമായ സന്ദർഭങ്ങളിൽ ലാളിത്യം ഭീകരമായി തോന്നും. രാജാവ് ആരായി രാജസദനത്തിൻ്റെ മുമ്പിൽ ഒരു ശിവായിക്ക് കൊടുക്കുന്ന വില പോലും ഈ ഒടിഞ്ഞു വീഴാൻ നിൽക്കുന്ന, വടിയിൽ കുത്തി നിൽക്കുന്ന, ഒടിഞ്ഞു വീഴാൻ നിൽക്കുന്ന പ്രവാചകൻ കൊടുക്കുന്നില്ല അദ്ദേഹത്തിന്, രാജാവിന്, സിംഹാസനത്തിലിരിക്കുന്ന രാജാവിന്. നിർബന്ധിച്ചപ്പോഴോ കശക്കി കശക്കി ചോദിച്ചപ്പോഴോ അത് നീയാകുന്നു. അതൊരു ഭീകരമാണ്.
തപശക്തിക്ക് മാത്രമേ ഈ ഒരു ധൈര്യം കിട്ടുള്ളൂ അല്ലേ?
അത്രേ കിട്ടുള്ളൂ. അല്ലാത്തവർ പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പുരികം ചുളിച്ചും കണ്ണടച്ചുമൊക്കെ കാണിക്കും. രാജസ അല്ലാത്തപ്പോൾ ആ ഞാൻ അങ്ങയുടെ ചേംബറിൽ വന്നിട്ട് ഇത് പറയാം എന്ന് പറഞ്ഞിട്ട് പല വിക്രികളും കാണിച്ചപ്പോൾ രാജാവിന് മനസ്സിലാകും.
പറയാം.
അപ്പോൾ അന്നേരം എന്ന് പറയും, അവിടെ ചെന്ന് ചെവി പറയും. ചെവി പറയുമ്പോൾ ശരി, നീ ജീവിക്കുന്ന ഗ്രാമം മുഴുവനും അവിടുത്തെ ടാക്സി പിരിച്ച് നീ എടുത്തു,
ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട്
ആ ആനു ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് വഴങ്ങി കൊടുക്കും.
വഴങ്ങിക്കൊടുക്കുക.
ഇതാണ് മറ്റൊരാൾക്ക് ഈ രഹസ്യം അറിയാമെങ്കിൽ ചെയ്യുന്നത്. അത് വെച്ച് മുതലെടുക്കാൻ നോക്കും. ഇയാൾക്ക് മുതലെടുക്കാം, ദരിദ്രനാണ്, ഒന്നുമില്ല, അപ്പോളോ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടാണ്, കഷ്ടിച്ച് ജീവിക്കുന്നയാളാണ്.
അപ്പോൾ ഇത് വെച്ച് മുതലെടുത്ത് രാജാവിൻ്റെ അടുത്തുനിന്ന് സമ്പന്നനാവാനല്ലേ നോക്കൂ, സമ്പത്തും പാരിതോഷികങ്ങളും വാങ്ങാനല്ലേ നോക്കൂ. അത് നോക്കുന്നില്ല. അത് നോക്കാത്ത തരത്തിലുള്ള ഈ ലാളിത്യം, അത് ലാളിത്യമാണെങ്കിലും അതിലൊരു അനഭിഗമ്യമായ ഭീകരതയുണ്ട്. വഴങ്ങായികയുടെ ഭീകരത, ഭീതിതമായ ഒരു ലാളിത്യം. ഇത് ഈ വാക്ക് പ്രയോഗിക്കുന്നതിൽ നിന്ന് അറിയാം. അതിനാണ് വാക്കിൻ്റെ സാമുദ്രിക ലക്ഷണം അറിയണം എന്ന് പറയുന്നത്. ഒരു വാക്ക് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ശ്രോതാവിൻ്റെയും വക്താവിൻ്റെയും സന്ദർഭത്തിൻ്റെയും സാഹിത്യത്തോടുകൂടി സാഹ്യത്തോടുകൂടി ഒരു വാക്ക് പ്രയുക്തമാകുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ വാക്കിൻ്റെ സാമുദ്രിക ലക്ഷണം അറിയണം. അതറിയണമെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾ അതീവ ചടുലമായിരിക്കണം, മനസ്സും. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത് ഇദ്ദേഹത്തിന് ഈ പക നിൽക്കുന്നു, പ്രതികാരം നിൽക്കുന്നു. അതുകൊണ്ടാണ് വലിയ പണ്ഡിതനായിട്ടും വലിയ ഗ്രന്ഥജ്ഞാനം ഉണ്ടായിരുന്നിട്ടും ഈ വാക്കിൻ്റെ ഗുഹയിലേക്ക്, വാക്കിൻ്റെ ഗുഹയിലാണ് രത്നമിരിക്കുന്നത്. ആ വാക്കിൻ്റെ പുറത്ത് അത് നല്ല പുല്ലുകൊണ്ടും പച്ചപ്പ് കൊണ്ടും മൂടി നിൽക്കുന്നുണ്ടെങ്കിലും വാക്കിൻ്റെ അകത്തൊരു ഗുഹയുണ്ട്, അത് മൂടിക്കിടക്കുകയാണ്. ആ ഗുഹ തുറക്കണം. ആ ഗുഹ തുറക്കുമ്പോഴാണ് ആ വാക്കിൻ്റെ അകത്ത് രത്നമിരിക്കുന്ന അറി അറിയുന്നത്. അല്ലെങ്കിൽ അത് വെറുതെ വാക്കായിരിക്കും. അത് അദ്ദേഹത്തിന് കാണാൻ പറ്റിയില്ല. അതാണ് മുക്കിക്കൊല്ലും എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. മുക്കിക്കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലില്ലെന്നർത്ഥം. അതിൻ്റെ പേരാണ് വിപരീത ലക്ഷണ. വാക്പ്രയോഗത്തിൻ്റെ വിപരീത ലക്ഷണ എന്നാണതിന് സാഹിത്യശാസ്ത്രത്തിൽ പറയുന്നത്. ഇവരെല്ലാവരെയും നിരത്തി നിർത്തി. അതിൽ തൻ്റെ പിതാവ് കൊണ്ട് ഇദ്ദേഹം സന്തുഷ്ടനായി സന്തുഷ്ടനായി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും സന്തോഷമായി. അമ്മയ്ക്ക് അച്ഛനെ കിട്ടി എന്നുള്ളതൊന്ന്, പിന്നെ മകൻ ജേതാവായി വന്നിരിക്കുന്നു എന്നത് മറ്റൊന്ന്, പിന്നെ ഒരു പരാതി മാത്രമാണ് അമ്മയ്ക്ക് അവശേഷിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൻ വളരുകയാണല്ലോ, അവൻ ഈ എട്ട് വളവോടുകൂടി തന്നെ വളരുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ ആ നദി കണ്ടില്ലേ, ആ നദിയിലിറങ്ങി നീ മുങ്ങി മുങ്ങിയാൽ മതി. അതിൻ്റെ പേര്, നിങ്ങൾ ആ നദിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അതിൻ്റെ പേര് മധുബില എന്നാണ് ആ നദിയുടെ പേര്. നീ ആ മധുബിലയിലിറങ്ങി ഒന്ന് കുളിച്ച് നോക്ക്, നിൻ്റെ ഈ എട്ട് വളവുകളും മാറിക്കിട്ടും. അത് ഞാൻ പണ്ടേ നിശ്ചയിച്ച്, നിന്നെ ശപിക്കുന്ന സമയത്ത് തന്നെ ഞാനത് നിശ്ചയിച്ചിട്ടുള്ളതാണ്. മറ്റ് വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് നീ എന്നെ പരിഹസിച്ച് ചിരിച്ചതുകൊണ്ട് അതിനുള്ള ശിക്ഷ എന്നുള്ള നിലയിൽ തന്നതാണ്. ആ ശിക്ഷയുടെ കാലം കഴിഞ്ഞു. ശിക്ഷാകാലം കഴിഞ്ഞുകൊണ്ട് നീ മധു ബിലയിൽ ഇറങ്ങി മുങ്ങുക. മധുവില എന്നും പറയാം, മധുവിലം എന്നും പറയാം, മധുബിലം എന്നും പറയാം. അതുകൊണ്ട് മധുബിലത്തിൽ ഇറങ്ങി നീ മുങ്ങുക.
മുങ്ങി നോക്കുമ്പോഴേക്കും വളവില്ല. ഒരു ഏഴെണ്ണം പോയിട്ട് ഒരെണ്ണമെങ്കിലും ഇരിക്കാൻ വരുന്നത് ഇത് ഇതിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ആ ഒരെണ്ണം പോലും ചെറിയൊരു കൂന്, ആ ഒരെണ്ണം പോലും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ എട്ട് കൂനുകളെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് തന്നെ അത്ഭുതമായി, ഇതെന്തൊരു വിദ്യ എന്നായി. ഇത്രയും വിദ്വാനായിരുന്നയാൾ എങ്ങനെ തോറ്റു എന്നും കൂടി അദ്ദേഹത്തിന് അത്ഭുതമുണ്ടായി. വിദ്വാനായിരിക്കുകയല്ല, വിദ്യ അറിയുന്നതല്ല തർക്കത്തിൻ്റെ രീതി. ഒരാൾ പറഞ്ഞ ആശയമെടുത്തിട്ട് അതേ ആശയം തിരിച്ചു വെച്ച് അയാളെ തോൽപ്പിക്കാം. തർക്കത്തിൻ്റെ കല പിടിച്ചാൽ മതി. തർക്കകല, സംവാദകല, വാദപ്രതിവാദ കല. പിന്നെ വാദത്തിന് എന്തുണ്ട്? വാദപ്രവദതാമഹം. വാദിക്കുന്നവരിലെ ശക്തി, വാദത്തിൻ്റെ ശക്തി അല്ലേ Arjuna ഞാനാകുന്നു. വാദ പ്രവദതാമഹം, വാദത്തിൽ ഏർപ്പെടുന്നവരിലെ വാദം എന്ന് പറയുന്ന ശക്തി ഞാനാകുന്നു. അപ്പോൾ ഈശ്വര സാക്ഷാത്കാരമുള്ളവൻ്റെ അടുത്ത് വാദിച്ച് ജയിക്കില്ല. ഗ്രന്ഥജ്ഞാനം ചിലപ്പോൾ കുറവായിരിക്കും, നേരെ തിരിച്ചും വരാം. താമസനായിരിക്കും, ഗ്രന്ഥജ്ഞാനമില്ല, അയാൾക്ക് മിണ്ടാതിരിക്കേണ്ടി വരും. വലിയ ശക്തിയുണ്ട് കയ്യിൽ, പക്ഷേ മഹാഭാരതത്തിൽ ഇന്ന ശ്ലോകമുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ ഒക്കില്ലായിരിക്കും. തപസ്സിൽ നേടിയവനായിരിക്കും. അങ്ങനെ അങ്ങനെ രണ്ടു തരത്തിലും വരും. അങ്ങനെ മധുവിലത്തിൽ പോയി ഇദ്ദേഹം കുളിച്ച് അദ്ദേഹത്തിൻ്റെ എട്ട് വളവുകളും മാറി അതീവ സൗന്ദര്യത്തോടുകൂടി ബാലഭാസ്കരനെ പോലെ, ഉദയസൂര്യനെ പോലെ. ഉദയസൂര്യൻ ഏതോ പാർട്ടിയുടെ ചിഹ്നമാണല്ലേ, അല്ലേ?
D M K D M K.
ഏ അപ്പോൾ ഉദയഭാസ്കരൻ പോട്ടെ, ബാലഭാസ്കരനാക്കാം. ബാലഭാസ്കരനെ പോലെ അദ്ദേഹം ഉയർന്നു വന്നപ്പോൾ അമ്മയ്ക്കും സഹിക്കാൻ വയ്യാത്ത സന്തോഷമായി.
സന്തോഷം അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്.
ഈ അഷ്ടാവക്ര ഗീത ഏത് സാഹചര്യത്തിലാണ് രൂപം കൊള്ളുന്നത്?
പിന്നീട് ഇദ്ദേഹം ആശ്രമം നടത്തുകയല്ലേ. ആശ്രമത്തിൽ താൻ അഭ്യസിച്ചതെല്ലാം അദ്ദേഹം പിന്നീട് എഴുതി വയ്ക്കുകയാണ്. തനിക്ക് ഓരോന്നിനെയും കുറിച്ച് ഇതിനുമുമ്പ് പറഞ്ഞിട്ടില്ലാത്ത ചിലത് പറയാനുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോൾ, ഇപ്പോൾ ഗ്രന്ഥം എഴുതുന്നത് പോലെയല്ല, ഇപ്പോൾ ഗ്രന്ഥം എഴുതുന്നത് മറ്റാരും പറയാത്ത എന്തെങ്കിലും ഏതിനെയെങ്കിലും സംബന്ധിച്ച് തനിക്ക് പറയാനുണ്ടെന്ന് തോന്നിയിട്ടല്ല, ഗ്രന്ഥകാരനാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. കടലാസും അച്ചടി യന്ത്രം, ഇപ്പോൾ അച്ചടി യന്ത്രം പോലും വേണ്ട ഇല്ലേ? ആ കമ്പ്യൂട്ടറിനോട് പറഞ്ഞാൽ അവൻ ശരിയാക്കി കയ്യിലേക്ക് കൊടുക്കും. കുത്തിക്കെട്ട് കുത്തിക്കെട്ട് കൊടുക്കുമോ?
ഇല്ല.
ഇല്ല, കുത്തിക്കെട്ട് കൊടുക്കില്ല. ആ ക്ലിപ്പ് ചെയ്യേണ്ടി വരും പിന്നീട് അല്ലേ? ആ അപ്പോൾ കമ്പ്യൂട്ടറിനോട് പറഞ്ഞെന്നാൽ അവൻ അച്ചടി വരെ നിർവഹിച്ച് കൊടുക്കും. കമ്പ്യൂട്ടർ എടുത്ത് വെച്ച് വായിക്കില്ല. അതിനുള്ള പദ്ധതികളായിട്ടില്ല.